ഇസ്ലാമിന്റെ ഉദയത്തോടുകൂടി പെട്ടെന്നൊരു തളർച്ചയുണ്ടായി. അതിന്റെ ഫലം മതത്തിലും രാഷ്ട്രീയകാര്യങ്ങളിലുമായി ഒതുങ്ങി നിന്നില്ല. അത് വാണിജ്യത്തിലേക്കും ശാസ്ത്രത്തിലേക്കും കൂടി വ്യാപിച്ചു. മുസ്ലിം വ്യാപാരികൾക്ക് പ്രവാചകൻ തന്നെ അവരിൽ ഒരാളായിരുന്നതിനാൽ വലിയ ബഹുമാന്യസ്ഥാനമുണ്ടായിരുന്നു. ഏഴാം ശതകത്തിന്റെ അവസാനത്തിനു മുമ്പ് മുസ്ലിം വ്യാപാരികളുടെ ഒരു കോളനി സിലോണിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. എഴുന്നൂറ്റി അൻപത്തിയെട്ടിൽ കാന്റണിൽ ഒരു ലഹളയുണ്ടാക്കി അതിന്റെ കുഴപ്പത്തിൽ നിന്നും മുതലെടുക്കാൻ തക്കവണ്ണം അവിടെ കുടിയേറിപ്പാർത്ത പേർഷ്യക്കാരുടെയും അറബികളുടെയും സംഖ്യ അത്രമാത്രമുണ്ടായിരുന്നു. മാഗിയൻ വംശജനായ ഇബ്നു ഖാർദാദ്ബെ എന്ന ഒരു പേർഷ്യൻ മുസ്ലിമാണ് ഇവിടെ പരാമർശിക്കപ്പെടേണ്ട ആദ്യത്തെ എഴുത്തുകാരൻ. എണ്ണൂറ്റി നാൽപ്പത്തിനാലിനും മുന്നൂറ്റി നാൽപ്പത്തിയെട്ടിനും ഇടയ്ക്ക് രചിച്ചതും മുന്നൂറ്റി എൺപത്തിയഞ്ചിൽ പുതുക്കി പുതുക്കിയതുമായ Book of Routes and Kingdoms എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥം വിഷയത്തിൽ വിപുലമാണെങ്കിലും വസ്തുതകളെ വിരസമായും പലപ്പോഴും അപൂർണമായിട്ടും ആണ് അവതരിപ്പിക്കുന്നത്. അടുത്തതായി പേർഷ്യൻ ഉൾക്കടലിലെ സിറാഫിലുള്ള അബൂ സയ്ദ് പസ്സന്. അദ്ദേഹം ഒരു വലിയ സഞ്ചാരിയായിരുന്നില്ലെങ്കിലും വളരെയധികം സഞ്ചരിച്ചിട്ടുള്ള വ്യാപാരികളെയും പണ്ഡിതന്മാരെയും കാണുവാൻ സന്ദർഭങ്ങൾ ഉണ്ടായി. പ്രശസ്തനായ മസൂദിയും അവരുടെ കൂട്ടത്തിൽപ്പെടുന്നു. ഭാരതത്തെയും ചൈനയെയും സംബന്ധിച്ച് മുമ്പുണ്ടായിട്ടുള്ളൊരു ഗ്രന്ഥത്തിൽ തന്റെ പഠനത്തിലും പൗരസ്ത്യ രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള ആളുകളുമായുള്ള സംഭാഷണങ്ങളിലും നിന്ന് സിദ്ധിച്ച വിവരങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ് അതിന്റെ തന്റെ ഉദ്ദേശമെന്നും അബൂ സയ്യിദ് തൊള്ളായിരത്തി പതിനാറിൽ പറയുന്നു. എണ്ണൂറ്റി അൻപത്തി ഒന്നിലെ കൃതി എഴുതിയ അബൂ സയ്യിദിന്റെ മുൻഗാമി സുലൈമാൻ എന്ന വ്യാപാരിയായിരുന്നു എന്ന് പലപ്പോഴും കരുതപ്പെടുന്നു. എന്നാൽ ആ അജ്ഞാത ഗ്രന്ഥകാരന് പലരിൽ നിന്നും വിവരങ്ങൾ നൽകിയവരിൽ ഒരാൾ മാത്രമാണ് അദ്ദേഹം എന്നു കരുതുകയായിരിക്കും ശരി. അബൂ സയ്യിദിനും മസൂദിക്കും അല്പം മുമ്പ് ജീവിച്ചിരുന്ന പത്താം നൂറ്റാണ്ടിന്റെ ആരംഭകാലത്തെ മറ്റൊരു എഴുത്തുകാരനായ ഇബ്നു അൽ ഫക്കിയും ഈ അജ്ഞാതനായ എഴുത്തുകാരിൽ നിന്ന് വളരെയൊക്കെ എഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പരസ്പരം വലിയ തോതിൽ പകർത്തുകയെന്നത് അറബി എഴുത്തുകാരുടെ ഒരു പൊതു സ്വഭാവമായിരുന്നു. അതുകൊണ്ട് പത്താം നൂറ്റാണ്ടിലെ മറ്റധികം ഗ്രന്ഥകാരന്മാരുടെ കൃതികൾ നാം വളരെയൊന്നും നോക്കേണ്ടതില്ല. വിശ്രുതനായ അൽ ബിറൂനി ആയിരത്തി മുപ്പത് ദക്ഷിണഭാരതത്തെപ്പറ്റി വളരെയൊന്നും എഴുതിയിട്ടില്ല. പ്രസിദ്ധ ചരിത്രകാരനും ഭൂമിശാസ്ത്രകാരനുമായ അബുൽ ഫെദ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഭാരതത്തെ സംബന്ധിച്ച അറിവിന്റെ വളർച്ചയ്ക്ക് പറയത്തക്ക സംഭാവനയൊന്നും നൽകിയിട്ടില്ല. സഞ്ചാരിയും ഭൂമിശാസ്ത്രകാരനുമായ ഇബ്നു സെയ്ദിനെ ഉദ്ധരിക്കുന്നുണ്ടെങ്കിലും ദക്ഷിണഭാരതത്തെപ്പറ്റിയുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വളരെ ഹ്രസ്വവും അവ്യക്തവും മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ചതുമാണ്. നമ്മുടെ ശ്രദ്ധയിൽപ്പെടേണ്ട ഒടുവിലത്തെ എന്നാൽ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ അറബി ഗ്രന്ഥകാരൻ ഇബ്നു ബത്തൂത്ത എന്ന അക്ഷീണനായ നൂറിഷ് മൂറിഷ് അനുസത്തയാകാനാണ്.
ആയിരത്തി മുന്നൂറിനടുത്ത് ടാൻജിയയിൽ ജനിച്ച അദ്ദേഹം ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ജന്മദേശം വിട്ട് അടുത്ത ഇരുപത് വർഷക്കാലം ഇടതടവില്ലാതെ സഞ്ചരിച്ചു. അദ്ദേഹം ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴിൽ ഫൈസിൽ വച്ചു മൃതിയടഞ്ഞു. മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ ഭ്രാന്തമായ ദുർഭരണം പ്രവിശ്യകളിലെ എല്ലാ ഗവർണർമാരെയും തുറന്ന കലാപത്തിലേക്ക് തള്ളിവിടുകയും സാമ്രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്വതന്ത്ര സ്ഥാന സംസ്ഥാനങ്ങൾ ഉയർന്നു വരാൻ ഇടവരുത്തുകയും ചെയ്ത ഘട്ടത്തിൽ അദ്ദേഹം അനേക വർഷം ഭാരതത്തിൽ കഴിച്ചുകൂട്ടി. മുസ്ലിം നിയമത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും പ്രവാചകനെന്ന നില സ്വീകരിച്ച അദ്ദേഹം ജനങ്ങളുമായി നല്ലപോലെ ഇടപഴകി ജനങ്ങളെയും അവരുടെ ജീവിതത്തെയും പറ്റി പഠിച്ച ഒരു നല്ല നിരീക്ഷകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഒരു നല്ല ഭാഗം ദക്ഷിണേന്ത്യയിലെ തൻ്റെ സഞ്ചാരത്തെയും അനുഭവങ്ങളെയും സംബന്ധിച്ച വിവരണത്തിന് ഉപയോഗിച്ചിരിക്കുകയാണ്. അക്കാലത്ത് രാഷ്ട്രീയവും മതപരവും സാമൂഹികവുമായ സ്ഥിതിഗതികളെ സംബന്ധിച്ച് സൂക്ഷ്മമായ ധാരാളം വിവരങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. കോസ്മസിന് ശേഷം ഭാരതത്തിൽ വന്നിട്ടുള്ള യൂറോപ്യൻ സഞ്ചാരികളെപ്പറ്റി ഇനി പരിശോധിക്കാം. സ്പെയിനിൽ നിന്നുള്ള യഹൂദ സഞ്ചാരി ടുലെ ഡുഡലയിൽ ബെഞ്ചമിൻ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് കൊല്ലത്തെയും അവിടുത്തെ വ്യാപാരത്തെയും പറ്റി രസകരമായ ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം എന്നെങ്കിലും ഭാരതം സന്ദർശിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നു. മധ്യകാല സഞ്ചാരികളിൽ രാജനായിരുന്ന മാർക്കോ പോളോയുടെ കാലം മുതൽ യൂറോപ്പും പൂർവ്വദേശവും തമ്മിൽ നേരിട്ടുള്ള ബന്ധങ്ങളുടെ യുഗം ആരംഭിക്കുന്നു. ഏഷ്യയിൽ കൂടി മൂന്ന് വർഷത്തെ മൂന്നര വർഷത്തെ ദുർഘടമായ സഞ്ചാരത്തിന് ശേഷം അദ്ദേഹം കുബ്ലേ ഖാൻ്റെ രാജധാനിയിൽ എത്തിച്ചേർന്നു. അദ്ദേഹം മംഗോൾ രാജധാനിയിൽ പതിനേഴ് വർഷം കഴിച്ചുകൂട്ടുകയും ഖാൻ്റെ വിശ്വാസമാർജിക്കുകയും പല പ്രധാന ദൗത്യങ്ങൾക്ക് നിയോഗിക്കപ്പെടുകയും ചെയ്തു. ഒടുവിൽ പേർഷ്യയിലെ രാജാവിൻ്റെ അടുത്തേക്കുള്ളൊരു വിവാഹയാത്രയിൽ ഖാൻ്റെ കുടുംബത്തിലെ ഒരു രാജകുമാരിയെ അനുഗമിക്കുന്നതിനേയും അദ്ദേഹം നിയോഗിക്കപ്പെട്ടു. അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ചൈന വിട്ടു. പേര് പേർഷ്യയിലേക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര ഏതാണ്ട് ഒന്നര വർഷക്കാലം നീണ്ടുനിന്നു. അവിടെ നിന്നും അദ്ദേഹം കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് പോവുകയും ഒടുവിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വെനീസിൽ മടങ്ങിയെത്തുകയും ചെയ്തു. പേർഷ്യയിലേക്കുള്ള യാത്രാമധ്യേ അദ്ദേഹം ദക്ഷിണേന്ത്യയുടെ ചില ഭാഗങ്ങളിൽ കൂടി കടന്നുപോയെന്നേ ഉള്ളൂ. എങ്കിലും അദ്ദേഹത്തിന് ശേഖരിക്കാൻ കഴിഞ്ഞ വിവരങ്ങളുടെ അളവ് വിസ്മയാവഹമാണ്. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളുടെ സത്യാവസ്ഥയും നീതിയുക്തതയും പറ്റി വളരെക്കാലം സന്ദേഹമുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അപ്രകാരമുള്ള സന്ദേഹങ്ങൾ ശേഷ അവശേഷിക്കുന്നില്ല. ദക്ഷിണ ഭാരതത്തിലെ ജനങ്ങളുടെ പെരുമാറ്റങ്ങളെയും വിശ്വാസങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അവരുടെ കടൽ മാർഗ വ്യാപാരങ്ങളെയും സംബന്ധിച്ച് അദ്ദേഹത്തിന് വളരെയധികം പറയാനുണ്ട്. ഭാരതത്തിൻ്റെ വാണിജ്യം കുബ്ലൈ ഖാൻ്റെ പ്രദേശങ്ങൾ മുതൽ പേർഷ്യൻ ഉൾക്കടലിൻ്റെയും ചെങ്കടലിൻ്റെയും തീരം വരെ വ്യാപിച്ചു കിടക്കുന്നതായി അദ്ദേഹം കണ്ടു. ഇന്ത്യൻ സമുദ്രത്തിൻ്റെ തീരങ്ങളും ദ്വീപുകളും പ്രകൃതിയുടെ അപൂർവ ഉൽപ്പന്നങ്ങളാൽ സമൃദ്ധിയായി നിറയപ്പെടുന്നതായും അദ്ദേഹം കണ്ടു. പുഷ്പരാഗം, വൈഡൂര്യം, മരതകക്കല്ല് എന്നിവയെയും സിലോണിലെ നീലോൽപ്പലത്തെയും ഗോൽക്കൊണ്ടയിലെ രത്നങ്ങളെപ്പറ്റിയും അദ്ദേഹം നമ്മോട് പറയുന്നു.